News sixteen Kerala.
P C F G C membership campaign വാരാചരണം ആരംഭിച്ചു. പെരുമണ്ണ കൾച്ചറൽ ഫൗണ്ടേഷൻ ഗൾഫ് ചാപ്റ്ററിന്റെ കീഴിൽ മെമ്പർഷിപ്പ് വിതരണവാരം ആരംഭിച്ചു. ഇരുപത്തിനാല് ഇരുപത്തിയേഴ് സംഘടനാ വർഷത്തിലേക്കുള്ള പുതിയ മെമ്പർമാരെ സ്വീകരിക്കുമെന്നും മുഴുവൻ മെമ്പർമാർക്കും സ്മാർട്ട് കാർഡ് വിതരണം ചെയ്യുമെന്നും P C F G C പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ അറിയിച്ചു. ക്രിയാത്മക പ്രവാസം കർമ്മവീഥിയിലൂടെ എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് പത്ത് വർഷത്തോളമായി പി സി എഫ് പ്രവാസ ലോകത്ത് പ്രവർത്തിച്ചു വരുന്നു. മെമ്പർഷിപ്പ് സ്മാർട്ട് കാർഡ് വിതരണം M P Abdussamad Samadani M P P C F G C chairman Karumbil Abubakar കോഴിച്ചെനയ്ക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ചാരിറ്റി മേഖലയിൽ പ്രവാസികളുടെ ഇടപെടലുകൾ എന്നും എടുത്തു പറയേണ്ട ഒന്നാണെന്നും ഇത്തരം ചാരിറ്റി സംഘടനകൾ എല്ലാ പ്രദേശത്തും അനിവാര്യമാണെന്നും സമദാനി അഭിപ്രായപ്പെട്ടു. പി സി എഫിന്റെ സ്നേഹസ്പർശം ഇരുപത്തിനാല് എന്ന ശീർഷകത്തിൽ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്നതാണ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ. വിവിധ സമയങ്ങളിൽ ഇടങ്ങളിൽ പ്രഗത്ഭരും പ്രശസ്തരും ക്യാമ്പയിനിലെ വിവിധ പരിപാടിയിൽ പങ്കെടുക്കും. ഉദ്ഘാടനം ചടങ്ങിൽ പി സി എഫ് നേതാക്കളായ സൈദലവി ചീരങ്ങൻ, ഇസ്മായിൽ പാറയിൽ, സൈഫുദ്ദീൻ ഹാജി ചിറക്കൽ, മുസഹാജി തിരുത്തുമ്മൽ, സൈദലവി ഹാജി ചങ്ങനാശ്ശേരി എന്നിവരും പി സി എഫ് മുൻ സാരഥികളായ സൈനുദ്ദീൻ ഹംദാനി പെരുമണ്ണ, എം എ ബക്കർ ഉലൂമി എന്നിവരും പങ്കെടുത്തു. താനൂർ മുൻ block panchayat president C K A Razak ആശംസകൾ നേർന്നു. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.